Hi guys, we are lot ഫോൺസിനോട് പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഇപ്പൊ സമയം ഒരു മൂന്നര ആയിട്ടുണ്ടാവും. നമ്മളൊരു മൂന്നഞ്ചൊക്കെ ആയപ്പോൾ എണീറ്റു. കാര്യം മൂന്ന് മണിക്ക് നമ്മൾ അലാറം വെച്ചു. മൂന്ന് മണിയായപ്പോൾ ആശ എണീറ്റിട്ട് എന്നെ തൊഴിട്ട് വിളിച്ചു, ഇപ്പൊ ഇറങ്ങണോ, ഉറങ്ങി എണീറ്റിട്ട് ഇറങ്ങിയാ പോരേന്ന് ചോദിച്ചു. പക്ഷേ ഓക്കെ എന്നാ കിടന്നോളാൻ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കം വന്നില്ല. ഞങ്ങൾ രണ്ടുപേരും പിന്നെ തീരുമാനിച്ചു ട്രാഫിക്കൊക്കെ നമുക്ക് വണ്ടി ഓടിച്ചൊക്കെ പോകാൻ ടാസ്ക് ആവും, അപ്പൊ അതുകൊണ്ട് നേരത്തെ തന്നെ പോയേക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ഒരു മൂന്നര ആയിട്ടുണ്ടാവും. ഓയിലൊക്കെ അത്യാവശ്യം ഒഴിച്ചു. എത്രത്തോളം കൊടുക്കാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല, കാര്യം ഇനിയിപ്പോൾ അവധികളല്ലേ. അപ്പൊ എല്ലാവരും മാക്സിമം ഓയിൽ ബുക്ക് ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവധികൾ വരുന്നത് കൊണ്ടാണ് എല്ലാവരുടെയും തന്നെ കൊടുത്ത് തീർത്തു. ഇന്നും ഒക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ അതൊരു പ്രശ്നമായിട്ട് വരുള്ളൂ. അപ്പം ഇടുക്കി വീട്ടിലോട്ട് പോവാണ്. പോകുമ്പോഴത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിപ്പോ ഇടുക്കിന്ന് വന്നിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓണമൊക്കെ ആഘോഷിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇവിടെ അച്ഛനോടും അമ്മയോട് ഹാപ്പി ഓണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തത്തമ്മ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരങ്ങോട്ടേക്ക് പോവായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഉച്ചക്കൊന്നും ഉണ്ടാവില്ല ഇവിടെ. അപ്പം എന്തായാലും ഇതൊക്കെ തന്നെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. നേരെ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോയാലോ.
ബൈ ബൈ പറഞ്ഞാ? ഏ ഉമ്മ കൊത്താ അപ്പച്ചൂട് പറഞ്ഞാ? പോവാ നമുക്ക്
അപ്പച്ചനോട് പറഞ്ഞു ഞാൻ പോയിച്ചു വരാന്ന് പറഞ്ഞു പറഞ്ഞു എല്ലാവരും
പോവാന്നാ.
Okay, see you.
അടിക്കിരട്ടോടി.
ഡിക്കിയിലോ
Happy ഓണട്ടാ. ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറഞ്ഞേ അമ്മനോട്.
ഹാപ്പി ഓണെന്ന് പറ.
ആ, എൻ്റെ അമ്മയ്ക്ക് ഉടുപ്പ് മേടിച്ചു തന്നോളൂ. ഉം. പിന്നെ എന്തിട്ടാ?
പോയി കിടന്നുറങ്ങിക്കോ.
പിന്നെ എന്തിട്ടാ മേടിച്ചു തരാ?
സാരി പാവാട.
അവൻ്റെ പൊന്നേ, സാരി പാവാട ഒക്കെ മേടിച്ചു തരാം. ഉം.
എന്നാ പോവാം.
വാ.
ശരിയാ.
നമ്മൾ ഇറങ്ങിട്ടോ. ജാനിക്കുട്ടിക്ക് ക്ഷീണമുണ്ടോ? ജാനിക്കുട്ടി എന്റെ പടിയാണ് കേട്ടോ. ഒരു കൊതുകും കണ്ട് കേറിയിട്ടുണ്ടല്ലോ വെച്ചു.
കേറില്ല.
കൊതുക് കയറിയ ടാസ്കാ. വണ്ടി ഓടിക്കുന്നതിൽ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ രാവിലെ ആയോണ്ട്?
ഏ ഇല്ലില്ല.
ഉണ്ടെങ്കി പറയാ, ഇവിടെ വന്നിരിക്ക അല്ലേ?
ഓ ഇല്ലില്ല.
നമ്മള് പ്രോ ഡ്രൈവറാണ്, വിഷയമൊന്നുമില്ല. അത്രക്കൊന്നും ഇല്ലാലും അത്യാവശ്യം വണ്ടി ഓടിക്കും കേട്ടോ. അപ്പൊ വീട്ടിലൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. എനിക്ക് ക്ഷീണം എന്നൊന്നുമില്ല, പക്ഷെ എനിക്ക് തുമ്മല് സ്റ്റാർട്ടായിട്ടുണ്ട്. തുമ്മല് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ സീനാ ഗൈസ്. കാര്യം തുമ്മി തുമ്മി തുമ്മി.
അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ കയറി പെട്രോളൊക്കെ അടിച്ച് അമ്മൂന് വണ്ടി കൈമാറിട്ടോ.
അതെ ഗൈസ്, എനിക്ക് വണ്ടി കൈമാറി ഗൈസ്.
ഇനി പോവാം.
പോവാലോ.
അകത്ത് നോക്കാം. എന്നാലും പോട്ടെ ഗൈസ്, ഇത് പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ വരും. ഫോൺ പിടിച്ചോണ്ടിരിക്കാനേ പറ്റില്ല. എന്തായാലും ഓക്കെ ബൈ.
ഇനി ഞാനാണ് അങ്ങോട്ടേക്ക് കുറച്ചു നേരം നമ്മുടെ കിയാനെ നിയന്ത്രിക്കുന്നത്. പിച്ചുവിനൊരു ക്ഷീണം പോണൊക്കെ എനിക്ക് ഫീൽ ആയിട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഓടിക്കാം, വണ്ടി എനിക്ക് തന്നേക്ക്. കാര്യം റോഡിൽ ആളൊന്നുമില്ല, പക്ഷെ വണ്ടി ഉണ്ടല്ലേ, അത്യാവശ്യം വണ്ടികളുണ്ട് കേട്ടോ.
വണ്ടിയൊക്കെ ഉണ്ട്. കണ്ടോ, ഓപ്പോസിറ്റ് ഒക്കെ വണ്ടി വരുന്നുണ്ട്.
ആ വണ്ടികളൊക്കെ അത്യാവശ്യം വരുന്നൊക്കെ ഉണ്ട്. വലിയ തിരക്ക് കുറവെന്നൊന്നും പറയാനായിട്ടില്ല, എന്നാലും പകലുള്ള അത്രയും തിരക്കില്ല.
ഉം.
അതെന്താ ഒരു കുഞ്ഞുഗാനം.
ചൂന പോട്ടെ, പോവാ.
പോവാം.
അപ്പൊ അമ്മ പതുക്കെ സ്ഥാനം ഒഴിയാൻ പോവുകയാണെന്നൊരു സംശയമുണ്ട്.
ഞാൻ ചോദിച്ചു ഞാൻ ഓടിക്കണോ നീ ഓടിക്കണോന്ന്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഓടിക്കാൻ നാല് മണിയായി, നേരത്തെ വീട്ടിൽ ചെല്ലണ്ടേ വേണം. പക്ഷെ ഞാൻ കുഴപ്പമില്ലാണ്ട് ഓടിച്ചോ.
അമ്മൂന്റെ ആ ഇല്ല ഇല്ല ഒരു കുഴപ്പമില്ല. അമ്മൂന്റെ ഓടിക്കുന്ന കാരണം ജാനിക്കുട്ടി വരെ ഫ്രണ്ടിൽ വന്നിട്ടോ.
എടാടാ നല്ലത് കണ്ട നല്ലതെന്ന് പറയാൻ പഠിക്കട്ടെ ആദ്യം തന്നെ. നല്ലത് കണ്ട നല്ലതെന്ന് പറയാൻ പഠിക്കണം.
അതെ അതെ, ഓ അച്ഛാ ഓടിക്കട്ടെ കേട്ടാ. വരുന്നുണ്ട്. നല്ല മിസ്റ്റാണ് കേട്ടോ. എന്തുകൊണ്ട് അങ്ങനെ എനിക്കറിയില്ല. എന്നാ എവിടെ?
പോലീസ് വണ്ടി ഹൈവേയിലോട്ട് കയറിയപ്പോ എന്തിനാ അമ്മ സ്ഥാനം ഒഴിഞ്ഞു കൊടുത്തതെന്ന് പലവരും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ മനസ്സിലായോ എന്താ സംബന്ധം? ഒരു പടുകൂറ്റ സാധനം വന്ന് ഫ്രണ്ടിൽ കടന്നിട്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ നിൽക്കുക. ഓ ഇവിടുന്ന് പറഞ്ഞാൽ തിരിഞ്ഞു വരുന്നുണ്ട് അതാട്ടോ.
ആ ഐറ്റങ്ങ വന്ന് പെട്ടെന്ന് സഡൻലി ബ്രേക്ക് ചെയ്യുന്നേ.
ഉം അവരിപ്പോ സഡൻ ആയിട്ട് ബ്രേക്ക് ചെയ്യും കേട്ടോ.
ഇങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. നമ്മൾ ഓവർടേക്ക് ചെയ്യാനായിട്ട് കയറുമ്പോ ഇവര് സഡൻ ആയിട്ട് വന്ന് ബ്രേക്ക് ചെയ്യും.
അതെ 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 ഓടിക്കാൻ കുറച്ച് അറിയത്തില്ലാത്തവരൊക്കെയാണ് പെടും അല്ലെ.
ഇവിടെ ഓടിക്കുമ്പോ ശരിക്കും ശ്രദ്ധിക്കണല്ലേ വെച്ചു?
ഉം, ഇവിടെ ഓടിക്കുമ്പോ
ഇതുണ്ടോ ഈ വണ്ടിയൊക്കെ പെട്ടെന്ന് തന്നെ ആട്ടോ കേറി നടുക്കോട്ട് നിൽക്കുന്നത്. നമ്മള് സ്പീഡിൽ പാഞ്ഞു പോകുമ്പോഴായിരിക്കും വണ്ടികൾ തുറ തുറ വരുന്നത് ഗൈസ്. ഇൻഡിക്കേറ്റർ പോലും ഇടാണ്ടാ മാറുന്നത്.
ഇവിടെ അടിക്കുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഫ്ലാഷ് ബാക്കിൽ നിന്ന് അടിച്ചു കൊടുക്കുക, നമ്മ കേറണമെന്ന് അറിയാൻ വേണ്ടിട്ടേ.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ then
ആ
ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുക, കാരണം നൈറ്റ് അല്ലേ.
ആ പക്ഷെ ഈ ബസ് ഇപ്പൊ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്തില്ലല്ലോ, ചെയ്തോ?
ആ K S R T C.
ആ നീ കണ്ടോ കണ്ടോ എന്റെ അമ്മച്ചി, ഒറ്റ വരവാട്ടോ ഇങ്ങോട്ടേക്ക് നീങ്ങി ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാണ്ട്.
ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ പോ ചേട്ടാ.
ആ എനിക്ക് എന്തൊരു ഇഷ്ടാന്നറിയോ ഈ ലൈറ്റ്, രണ്ട് സൈഡിലും ഇത് ലൈറ്റ് വരും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നുണ്ട്, അതിനകത്ത് കൂടെ ഉള്ള യാത്ര ഭയങ്കര സുഖമാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഈ ഒരു ടൈമിൽ ഇങ്ങനത്തെ വണ്ടികളാണ് കൂടുതലും ഉള്ളത്.
ഈ വണ്ടി ഈ സമയത്ത് ഓടുള്ളൂ.
ആ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചെറുകിട വണ്ടികളാവും, ഒത്തിരി കുഞ്ഞു കുഞ്ഞു വണ്ടികളാവും കേട്ടോ.
ആ
ജാനിക്കുട്ടി അപ്പൊ എന്റെ മടിയിലോട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് കാത്ത് കാത്ത് വന്നിട്ടുണ്ട്. ആശാനെ ഉറക്കലാണ് എന്റെ അടുത്തത്.
ഇവന്മാരിത് കാണിക്കുന്നു.
ആ രണ്ടുപേരും മത്സരമാന്ന് തോന്നുന്നു. ഞങ്ങള് പോകുന്ന വഴിക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഫ്രണ്ടിൽ പോകുന്നവര് രണ്ട് കുറ്റമൊക്കെ പറഞ്ഞ് സൊറയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാറുള്ളൂ. ശരിയല്ലല്ലേ? അല്ല ഒരാളൊന്നും ഒതുങ്ങി തരാണ് ഈ കുഞ്ഞു വണ്ടിയൊക്കെ കേറി പോവായിരുന്നു. രണ്ടും കൂടെ കോമ്പറ്റീഷൻ ആണെന്ന് തോന്നുന്നുണ്ട്. ഈ പുതോട്ടിയാ അച്ചു പുതോട്ടിയൊക്കെ മേടിച്ചെന്നുണ്ട്. ഞങ്ങൾ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക്. അത് ആശാൻ മേടിച്ച കയ്യിൽ വെച്ചു.
ചപ്പാത്തി.
തപ്പാത്തിയോ? പല്ലൊന്നും തേക്കാന്നാണോ തപ്പാത്തി തിന്നാൻ പോന്നെ? ഞങ്ങള് നല്ല ഉറക്കമൊക്കെ പുലിയുടെ മേളിൽ കിടന്ന് നല്ല ഉറക്കമൊക്കെ ഉറങ്ങി
അയ്യോ,
പുളി.
എണീറ്റപ്പത്തേക്ക് ഇത് ഇത് എവിടെ എത്തിച്ചു?
ഞാൻ എട്ട് മണിയായി.
ഇപ്പൊ എത്ര മണിയായി?
ഇപ്പൊ എട്ടര.
ആ പക്ഷെ കൊഴപ്പില്ല, നമ്മൾ എവിടെ കേറി?
നമ്മള് മൂലമറ്റം കേറിട്ടുള്ളൂ.
ആ കൊഴപ്പില്ല കേട്ടോ. നല്ല ചൂട് പൊറോട്ടയാണല്ലോ ജാനിക്കുട്ടി, എന്റെ കൈ പൊള്ളി.
ആ, അടിച്ചിട്ടുള്ളൂ. നിങ്ങളെ ഞാൻ വിളിക്കണെന്ന് വിചാരിച്ചതാ.
പക്ഷെ ഇത് ബെഡിട്ട് കിടക്കാൻ നല്ല സുഖാട്ടോ, അടിപൊളി. നല്ലായിട്ട് ഉറങ്ങാനും പറ്റുന്നുണ്ട്, ക്ഷീണം അറിയുന്നില്ല.
അച്ഛാ,
ഓൾറെഡി
ഓ
ഞാനിങ്ങില്ല
ഞങ്ങൾ ഉറങ്ങണം എന്ന് വിചാരിച്ചു തന്നെയാ ഗൈസ് വന്നത്.
ആ സൂപ്പറായി.
ഞാനിങ്ങില്ല.
എന്താ അവിടെ ഒരു സൗണ്ട്? വെള്ളച്ചാട്ടം. എനിക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇത് എവിടെ എത്തിന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ.
വെള്ളത്താത്തല്ല, വെള്ളത്താത്തല്ല.
പിന്നെ
കന്നാലിയില് വെള്ള
കൊനാലില് വെല്ലോ.
മീനുണ്ട്.
ഇത് ഏത് വഴിയാ വിച്ചു?
ഇത് നമ്മള് മൂലമറ്റം വഴി, നമ്മുടെ നമ്മുടെ വഴി.
പവർ സ്റ്റേഷനോ?
ആ ആ അതെ,
ആ വഴിയാണിത്. എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
പെട്ടെന്ന് ചാടി എടുത്ത
പെട്ടെന്ന് ചാടി എനിക്കിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്.
ആ കോളേജ് എത്താറായി നമുക്ക്.
ആണോ? അത്രയൊക്കെ കേറി വന്നോ നീ?
ആ അത്രയും
വിളിച്ചില്ലല്ലോ ഞങ്ങളെ. ആശ വല്ലതും കഴിച്ചോ?
ഞാൻ കഴിച്ചു.
എടാ ചതിയാ,
ചായ, രണ്ട് പൊറോട്ട,
ഇതിനൊക്കെ എപ്പ ഗ്യാപ്പ് കിട്ടി?
ഒരു മുട്ടക്കറി.
ഉം അപ്പൊ നമുക്കും കഴിക്കാം. എവിടെയെങ്കിലും ഒന്ന് നിർത്തണം ഒരു അഞ്ചു മിനിറ്റ്.
ഞാൻ ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങി പോകുന്ന വിചാരിച്ചിട്ടാ പിന്നെ നിർത്താ. അല്ല അല്ല ആ ഞാൻ ഉറങ്ങിപ്പോയി കഴിഞ്ഞാ പിന്നെ വണ്ടി ഓടിക്കാൻ ആരില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എണീറ്റ്.
ആ വിളിക്കാണ്ടിരുന്നോ? ആ ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങാം. ഒന്ന് നിർത്താണേ ഞങ്ങൾക്ക് മുഖമൊക്കെ കഴുകാൻ അല്ലേ? ഞങ്ങളിവിടെ ഒരു കടയിൽ വന്ന് വെള്ളമൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് മുകളിലോട്ട് നോക്കിയപ്പോ നല്ല മഞ്ഞ് കേട്ടോ, ഭയങ്കര മഞ്ഞ് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കുറച്ച് അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് മാറിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്യുകയൊക്കെ ചെയ്യാം അല്ലേ?
അതെ അതെ, ഒരു കാട്ട് പ്രദേശത്ത് എത്തിയിട്ടും നമുക്ക് റെഡിയാക്കാം.
നിർത്താം. ഇവിടൊക്കെ ആൾക്കാരാണ് ഗൈസ്. അവിടെ കുറേ അമ്മച്ചിമാര് നിന്നിട്ട് തേയില നുള്ളുന്നുണ്ട് കേട്ടോ. കൊളുന്തെടുക്കാന്ന് പറയും ഇവിടെ. അപ്പൊ അത് കണ്ടപ്പോ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കണക്ക് തോന്നി. അവിടെ വരെ നടന്നു പോകേണ്ട കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ സൂം ചെയ്തെടുത്തേക്കുന്നോണ്ടാ എടുത്ത് ഉള്ള കണക്ക് തോന്നുന്നത്. അപ്പൊ ദൂരം ഉള്ളത് കൊണ്ടാട്ടോ അങ്ങോട്ട് പോകാതെ. അട്ടയുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വയ്യ ഗൈസ് കടി മേടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരു തേയില ഇതാകാണ് കേട്ടോ, പറിക്കാണേ. ഹലോ, മടുത്തോടോ?
ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ വേറെ വ്യൂ കാണാം. നോക്കി കണ്ടോ
അതേതാ സ്ഥലം?
സ്ഥലം എന്നുള്ളത് പറന്നു പോയി നോക്കേണ്ടി വരും. സൂപ്പർമാൻ ആണെങ്കിൽ നോക്കാം. കണ്ടോ, വ്യൂ പോയിന്റ് ആണ്.
മടുത്തോ താങ്കൾ?
ഇവിടെ ഫുൾ കോടമഞ്ഞ് നിറയും കേട്ടോ, ഒന്നും കാണാൻ പറ്റില്ല.
ഒന്നും കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ.
ഓ അപ്പാ
പോവാ പോവാ. അപ്പൊ ഇവിടെയൊക്കെ ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോ വീഡിയോ എടുക്കുന്ന കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പൊ നിറച്ച് വണ്ടിയാണ്. നമ്മുടെ പള്ളിയിൽ എന്തോ ഷൂട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഇവിടെ ഒരു പള്ളിയുണ്ട്.
ആ ഇവിടെ എന്തൊക്കെയോ ഒരു പേ പരിപാടി ഉണ്ട്.
അയ്യോ, പള്ളിയുടെ പേര് എനിക്കല്ല, വാഗമണ്ണിന്റെ തോന്നുന്നുണ്ട് കേട്ടോ. ആ അപ്പം ഷൂട്ടിങ്, ഇത് ഷൂട്ടിംഗ് ആണെന്ന് തോന്നുന്നുണ്ടല്ലേ? ഷൂട്ടിങ്ങിന്റെ ഇതാണെന്ന് തോന്നുന്നുണ്ട്, അവരുടെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
ആ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്.
പള്ളിയിൽ ഫുൾ ക്യാരവാനാണല്ലേ?
ആ
എന്തോരം ക്യാരവാനാ. അപ്പം ഏതോ വലിയ നടന്റെ ഫിലിമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത്രയും വലുതായിട്ടാട്ടോ പരിപാടി. ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ടാവോ? അതേ അവിടെ ക്യാമറയും. ഓ അപ്പൊ ഇത് ആരുടെയാന്നറിയില്ല കേട്ടോ.
ഇതമ്പലത്തിയ
കൊള്ളാലോ സംഭവം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അമ്പല
ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു ഷൂട്ടിങ്ങിന്റെ ഇതിൽ കൂടെ ഒക്കെ പോകുന്നത്.
ജീപ്പ് ജീപ്പാ.
കൊള്ളാലോ.
ദേ മറ്റേ ആള് തമിഴ്നാടനൊക്കെ ദേ അവിടെ.
ആര്? ഏത് ഏത് തമിഴ്നാട്? ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല ഗൈസ്. ഇതൊരു തമിഴ് സിനിമയാണെന്ന് തോന്നുന്നുണ്ട്.
തമിഴല്ല തെലുങ്കാണത്.
തെലുങ്കാണോ?
ആ
ഇവിടുത്തെ ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ക്യാമറയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. കൊള്ളാലോ സംഭവം. ഒരു സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാണ്ട് ഇത്രയ്ക്കും ആൾക്കാർ വേണോ വിച്ചു? ഏ ഇത് എത്ര പേരുടെ കഷ്ടപ്പാടായിരിക്കില്ലേ അപ്പൊ ഒരു ഫിലിം ഇറങ്ങുന്നത്.
പിന്നെ
ദൂരം അങ്ങേ സൈഡ് തൊട്ട് ഇങ്ങേ സൈഡുണ്ട്. ഇത് തെലുങ്കോ തമിഴോ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് ആട്ടോ, മലയാളം അല്ല എന്തായാലും.
ആള് മലയാള സിനിമയിലുണ്ട്.
ആണോ?
ആ
ഞാൻ കണ്ടില്ലല്ലോ നടനെ. അയ്യോ പറയണ്ടായിരുന്നു.
ആ അത്
ഏത് സിനിമയിലാണോ? ഞാൻ കണ്ടില്ല. ഏജ് ആയിട്ടുള്ള നടന്മാരാണോ?
ആ ആളുടെ സീൻ
കോമഡി സീനുകളാണോ?
മറ്റേ കാപ്പാൻ സിനിമയില്ലേ?
ആ
കാപ്പാൻ സിനിമയില് വില്ലനായിട്ട് വരുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ? കാപ്പാൻ സിനിമയില് അതെ, മറ്റേ മോഹൻലാലിന്റെ ഒപ്പം വില്ലനായിട്ട് വരുന്ന ഒരാളുണ്ട്.
കാപ്പാൻ സിനിമയില്.
കാ സൂര്യയുടെ സിനിമ,
ആ ആ ഓ
സൂര്യയും ആ, മോഹൻലാലും കൂടിയിട്ടുള്ളൊരു സിനിമയുണ്ട്.
ആ ആ
അതില് വില്ലനായിട്ട് വരുന്ന ആളാണ് ഞാൻ അവിടെ കണ്ടത്.
ആ അതെ, നമ്മള് നമ്മുടെ വീട്ടിലോട്ട് പോകണം. എല്ലാ പ്രാവശ്യം ഞാനിത് ഈ ഒരു വെള്ള വെള്ളമൊക്കെ എടുക്കുന്ന കേട്ടോ. അങ്ങോട്ടേക്ക് പോവാൻ ഇന്ന് വരെ വെച്ച് സമ്മതിച്ചിട്ടില്ല ഗൈസ്. കാര്യം അവിടെ അട്ട ഉണ്ടാവും, തല വരെ കയറും.
അട്ട
എന്റെ വണ്ടികളിട്ട് കയറിയേക്കല്ലെന്ന് പറഞ്ഞേക്കുന്നത് എന്റെ അടുത്ത്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കേറിയിട്ട് എന്റെ
കാലിലൊക്കെ കേറിയോ?
കേറിയതാ.
ആണോ? അയ്യോ, എങ്ങനെയല്ലൊന്ന് വീട്ടിൽ ചെന്നാ മതി. നായി മടുത്തിട്ടില്ല, പക്ഷെ നല്ല ക്ഷീണം, ഉറക്കത്തിന്റെ ഒരു ആ ആ ഒരു സെറ്റപ്പ് കേട്ടോ.
ക്ഷീണമുണ്ട്, തലക്കൊരു കെട്ട്.
അല്ലാണ്ട് മടുത്ത് മുഷിഞ്ഞു അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. എന്തേ വെച്ച് ഒരവശത.
മൂന്ന് മണിയായപ്പോ വണ്ടിയിൽ കേറിയതാ. കാലൊന്ന് നിവർത്തിയത് ഇപ്പഴാ.
കാല നീരായോ?
അതിൻ്റെതായിട്ടുള്ള ഒരു പ്രശ്നം. ഓ, അയ്യോ.
എല്ലാം മാറി, പക്ഷെ ഇവിടുത്തെ ചെളി മാത്രം മാറിയിട്ടില്ല കേട്ടോ.
അതെ അതെ, മഴ വരെ മാറി തുടങ്ങി, ചെളി വരെ മാറി.
അതെ,
ഇതെന്തെങ്ങനെ പായൽ പിടിച്ചിട്ടാന്ന് തോന്നുന്നില്ലേ?
ഇതിപ്പോ ആയാലോ, ഇത് പെയിന്റ് പോയൊക്കെ പെയിന്റ് അടിപ്പിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഓ ചെറുപ്പുണ്ടാ?
ചെറുപ്പുണ്ട്.
ചെറുപ്പുണ്ട്, പക്ഷെ വീട്ടിലെ ആൾക്കാരില്ല കേട്ടോ. ഒന്ന് അമ്മയ്ക്കും പപ്പയ്ക്കും അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോണായിരുന്നു. ചെരുപ്പെടുത്ത് മാറ്റി കൊണ്ടുവയ്ക്കുക. വാതുക്കെ തന്നെ ചെരുപ്പ് ഇരുന്നു, ചെരുപ്പെടുത്ത് മാറ്റി കൊണ്ടുവയ്ക്കുക.
പറയ്, വിളിക്ക് വിളിക്ക്.
ഞാൻ വിളിക്കില്ലേ?
ഞാൻ വിളിക്കില്ലേ? കാഞ്ഞാണിയൊക്കെ ഉണ്ടാ? കാഞ്ഞാണി താഴെ തൊട്ടി മേടിച്ചല്ലോ ജാനി, ജാനിയുടെ കൂട്ട് ഊഞ്ഞാല്
ഊഞ്ഞാല.
കിടക്കാൻ.
എന്റെ ഊഞ്ഞാലുണ്ട്.
അമ്മ പപ്പായും ഇല്ല കേട്ടോ. അപ്പൊ നമ്മളുടെ ഡോറ് തുറന്ന് കേറണം. കേറാല്ലേ?
കേറ്.
അയ്യോ കള്ളൻ കള്ളൻ.
താക്കോൽ പറഞ്ഞ സ്പെയർ എൻ്റെ ഉണ്ട്.
ഏ
ഒരു താക്കോൽ സ്പെയർ എൻ്റെ ഉണ്ട്.
ഉം അതപ്പത്തൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. മകക്കില്ല, മരുമകൻ്റെ കയ്യിൽ കൊടുത്തോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഓ ഇത്
ഓ ചമ്മ ആ ഇതെന്തിട്ടത് ചെടിയോ?
ആ ചെടി.
കൊള്ളാലോ. നമ്മുടെ റൂമൊക്കെ നല്ല പക്ക പക്കയായിട്ട്. അത് അമ്മ എപ്പോഴും അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇടത്തുള്ളൂ, അത് വേറെ കാര്യം. ബാഗ് വെക്കുന്ന വെക്കട്ടെ. ചെരുപ്പൊക്കെ കൈ പിടിച്ചോണ്ടാട്ടോ ഞാൻ വന്നത്. ഷിൻഡുമ്മ എന്ത്? ഷിൻഡുമ്മ ഷിൻഡുമ്മനെ തപ്പിപ്പോവാട്ടോ. ആ ഇത് മറ്റേ പ്ലാസ്റ്റിക് പൂവാന്ന് തോന്നുന്നത്. പ്ലാസ്റ്റിക് പൂവാട്ടോ, ഇത് ഒറിജിനൽ അല്ല ഗൈസ്.
ഒളിഞ്ഞോക്കണോ? കണ്ട കണ്ട ഇല്ലേ?
എവിടെ എവിടെ എവിടെയാ എന്റെ ഹെഡ്സെറ്റ് എവിടെയായിരുന്നു?
ആര്? ഞാനോർത്ത് കഴിഞ്ഞ പ്രാവശ്യം വെച്ച ഹെഡ്സെറ്റ്. ആ സൂപ്പർ ഡ്യൂപ്പർ. ഇവിടെ കഥയൊക്കെ പിടിപ്പിച്ചു കേട്ടോ. കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു കഥക പിടിപ്പിക്കണം എന്നുള്ളത്. കാര്യം നമുക്ക് മറ്റേ കഥ അത്ര അങ്ങ് സൂപ്പർ അല്ല കേട്ടോ. അതിന് കുറ്റിയൊക്കെ ഒരുമാതിരി. അപ്പം ഓക്കെ സെറ്റ്. ഏത്തപ്പഴമൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട് സിന്ധു അമ്മ പാപ്പു. ആ അതെ, ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. രാവിലെ വരുമെന്ന് വിചാരിച്ച്. ഞാനൊന്നും ഇല്ലായിരിക്കൂല ദൈവം എന്ത് കഴിക്കുമെന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തിട്ടാ സാധനം? മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പറഞ്ഞിട്ട് വന്നാൽ ഇങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ഉണ്ട് അല്ലേ ജാനിക്കുട്ടി? എന്തേ എന്തിട്ട് സാധനം?
വേറെ വേറെ
ഏ ആ വേറെ സാധനം പിന്നെ എടുക്കാം. വേറെ സാധനം ബാ ഇങ്ങോട്ട്. ഇതിനകത്തെങ്ങാണ്ട് കല്ല് ഇടാനായിട്ട് ഇങ്ങാണ്ട് കേട്ടോ കല്ല് മേടിച്ചോണ്ട് വരണേന്ന് പറഞ്ഞത്. പപ്പ പിന്നെ കണ്ണി കാണുന്ന എല്ലാ സാധനങ്ങളും മേടിക്കുമല്ലോ. കിട്ടിയില്ലേ? അമ്മ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും, തരും. വെയിറ്റ് ചെയ്യ്. എവിടെയെങ്കിലും ഫുഡ് കഴിച്ചിട്ട് കുറച്ചു നേരം കിടന്ന് ഉറങ്ങാവേ.
അയ്യോ ഫുഡ് വേണ്ട, ഞാൻ കയറി കിടക്കാൻ പോവാ.
എന്നാ കിടന്നോ. ഞാൻ കുറച്ചു നേരം ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങാൻ പോവാ.
ആ പേഴ്സൊക്കെ ഒന്ന് മാറ്റോ, തണുപ്പ്.
അമ്മ തുറക്കോ ബിലു എടുക്കാൻ ബിലു
എന്തെടുക്കാം? ബലൂണൊക്കെ എടുക്കാം. ഫുഡ് കഴിക്കാം ഫസ്റ്റ്. ബാ.
വേണ്ട.
അപ്പോൾ ഗൈസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. നമ്മൾ വന്ന് കയറി കിടക്കുകയാണ് ഗൈസ്. ഭയങ്കര ക്ഷീണമായിപ്പോയി. ഒരുപാട് നേരം ഞങ്ങൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കയറിയെന്നുണ്ടെന്നുണ്ടെങ്കിലും എന്തോ ഒരു എവിടെയോ ഒരു ക്ഷീണം, ഒരു ഉറക്കമല്ലല്ലോ.
ആ വണ്ടിയിൽ കിടന്നുറങ്ങുമ്പോൾ അത്ര ഡീപ്പായിട്ടുള്ളൊരു ഉറക്കം കിട്ടില്ലല്ലോ.
അപ്പോൾ എനിക്കാണെങ്കിൽ പകുതി നേരം ഉറങ്ങാൻ പറ്റുള്ളൂ. കാര്യം കുറച്ച് നേരം ഉറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കാലൊക്കെ മരവിച്ച് തുടങ്ങി. ഞാനപ്പോൾ പെട്ടെന്ന് ചാടി എണീറ്റ് നേരെ വണ്ടി എടുത്ത് പോന്നു. ഇവരൊരു അരമണിക്കൂറോളം ഞാൻ വണ്ടി എടുത്തിട്ടായാലും ഇവർ ഉറങ്ങുന്നുണ്ടായിരുന്നു ബാക്കിൽ കിടന്നിട്ട്. ഞാൻ പതുക്കെ പോയട്ടോ, കാലത്തല്ല. കാലത്തായതുകൊണ്ട് വലിയ തിരക്കോ കാര്യങ്ങളോ വലിയ അത്യാവശ്യം വലിയ വണ്ടികളോ ഒന്നുമില്ല. നമ്മുടെ ഈ റൂട്ടാണെങ്കിൽ പിന്നെ വലിയ വണ്ടികളുമില്ല. ഹൈവേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈവേയിലത്തെ ആ ഒരു തിരക്ക് ഒഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ ഇറങ്ങിയത്, ആ ഒരു സമയത്ത് ഇറങ്ങിയത്. കാരണം ഓണത്തിൻ്റെ തിരക്കുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം ഭയങ്കര ഒരു തിരക്കായി മാറും. അപ്പോൾ പിന്നെ ഞങ്ങൾ കാലത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഉച്ച കഴിയും. എങ്ങനെയായാലും എങ്ങനെയായാലും ഉച്ച കഴിയാറുണ്ട്. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. അതാകുമ്പോൾ പതുക്കെ നമ്മുടെ ആ ഒരു ഹൈവേ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പതുക്കെ അങ്ങോട്ട് കയറിയാൽ മതിയല്ലോ, അങ്ങനെ വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കനും കൂടി ഇടിച്ച് പൊട്ടിച്ചൊക്കെ പുതിയൊരു വീട്ടിൽ എല്ലാവർക്കും ടാറ്റാ.